നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
M S F Thiruvali panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ വിജയികളായ മുന്നൂറ്റി പത്തൊൻപത് വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയ അധികൃതരെയും ആദരിക്കുന്നു. അടുത്ത ചൊവ്വാഴ്ച പത്തിരിയാൽ എം യു എം ഹാളിൽ നടക്കുന്ന ആദരിക്കൽ ചടങ്ങ് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്യും.
എം എസ് എഫ് പഞ്ചായത്ത് കമ്മിറ്റി എല്ലാ വർഷവും നടത്തുന്ന ചടങ്ങാണ് ഇത്തവണ അല്പം വ്യത്യസ്തമായി സംഘടിപ്പിക്കുന്നത്. S S L C, plus two ഉന്നത വിജയികൾക്കൊപ്പം L S S, U S S, N M M S, വിവിധ ബിരുദ ബിരുദാനന്തര വിജയികൾ തുടങ്ങിയവരെയും ആദരിക്കുന്നതിനോടൊപ്പം ഇവരുടെ രക്ഷിതാക്കളെയും വിദ്യാലയ അധികൃതരെയും ചടങ്ങിൽ ആദരിക്കും.
എം എസ് എഫ് തിരുവാലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും എസ് എസ് എൽ സി വിജയികളെയും അതോടൊപ്പം തന്നെ വിവിധ മത്സരങ്ങൾ വിജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് നടത്താറുണ്ട്. ഈ വർഷവും ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച രണ്ട് മുപ്പതിനാണ് പരിപാടി നടത്തപ്പെടുന്നത്. പത്തിരിയാൽ എം യു എം ഹാളിൽ വെച്ചിട്ടാണ് അവാർഡ് സെറമണി നടക്കുന്നത്. ബഹുമാനപ്പെട്ട മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വർഷം ഒരു പ്രത്യേകത കൂടി ഈ പരിപാടിക്ക് ഉണ്ട്. വിദ്യാർത്ഥികളോടൊപ്പം അവരുടെ രക്ഷിതാക്കളെ കൂടി ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളുടെ മേധാവികളെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യം എം എസ് എഫ് കമ്മിറ്റി പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വിവിധ കലാപരിപാടികളോടുകൂടി ഈ അവാർഡ് സെറമണി ഇരുപത്തിയൊന്നാം തീയതി രണ്ട് മുപ്പതിന് തന്നെ നടക്കും. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
തുടർന്ന് കലാപരിപാടികളും അരങ്ങേറുമെന്ന് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സജി സലേക്കാടൻ, M S F panchayat president C T Muhammad Shabeer എന്നിവർ അറിയിച്ചു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.